വചനം ഒരൊറ്റ വാക്കേ ഉള്ളൂ, അത് ഇങ്ങനെയാണ്: ആത്മാവ് നിങ്ങളെ നയിക്കുന്നെങ്കിൽ നിങ്ങൾ നിയമത്തിന് കീഴല്ല എന്ന്. പരിശുദ്ധാത്മാവാണ് നിങ്ങളെ നയിക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരു നിയമത്തിനും കീഴല്ല എന്നുള്ളത്. ഏഹ് ബാഹ്യമായ നിയമങ്ങളെക്കുറിച്ചൊക്കെ എടുത്തു വെച്ച് നോക്കണേക്കാളും പലപ്പോഴും ഞാൻ മനസ്സിലാക്കി, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്, പരിശുദ്ധാത്മാവ് നയിക്കുന്ന പല ആളുകളും അവരെ ചിലപ്പം നമുക്കങ്ങ് എളുപ്പത്തിൽ മനസ്സിലാവില്ല. അതാണ് ഈ വചനത്തിൻ്റെ ഒരു അർത്ഥമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ആളുകളെ നമ്മൾക്ക് അത്ര എളുപ്പത്തിൽ, അവരെന്ത് വട്ടന്മാരാണ്, എന്തിനാണ് ഇത്രമാത്രം ഭ്രാന്ത് പിടിച്ച് ഈ സുവിശേഷത്തിന് വേണ്ടി നടക്കണേ, ഈ സുവിശേഷം പ്രസംഗിച്ച് ഇങ്ങനെ നടക്കണേൻ്റെ ആവശ്യമുണ്ടോ, ഇത്രയൊക്കെ ഉപവാസം എടുക്കാൻ പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ, ഇത്ര നേരമാണ് അവരൊക്കെ കുത്തിയിരുന്ന് പ്രാർത്ഥിക്കുന്നത്. ഇനി വേറെ ചില ആളുകളുണ്ട്, ഇത്രയൊക്കെ വിപ്ലവമൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ നീതിക്ക് വേണ്ടി സത്യത്തിന് വേണ്ടിയൊക്കെ ഇറങ്ങിത്തിരിക്കാവോ? പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന പലരെയും നമുക്കങ്ങനെ എളുപ്പത്തിൽ മനസ്സിലാവില്ല എന്നുള്ളതാണ്. സത്യത്തിന് വേണ്ടി സത്യസന്ധമായിട്ട് ജീവിക്കാൻ വേണ്ടി, പാവപ്പെട്ടവരെ ശുശ്രൂഷിക്കാൻ വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവിക്കാൻ വേണ്ടി, നീതിക്ക് വേണ്ടി പ്രവാചക ധീരതയോടുകൂടി സംസാരിക്കുന്ന ആളുകൾക്കൊക്കെ വട്ടാണ്, ഇവർക്കൊക്കെ വെറുതെ ഇരുന്നാൽ പോരെ എന്നൊക്കെ പലപ്പോഴും ഞാനും ചിന്തിച്ചിട്ടുണ്ട്. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെ തിരിച്ചറിയാൻ അത്ര എളുപ്പമല്ല. തിരിച്ചറിയാൻ പറ്റട്ടെ. വചനം പറയുന്നതാണ്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.